ചില ആളുകളൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ പള്ളിയില്ല, പള്ളിക്ക് മിനാരം ഉണ്ടാക്കാൻ പറ്റൂല. ഇതെല്ലാം വെറുതെ പറയുന്നതാ. പള്ളി ഉണ്ടാക്കുക, ചെറിയ പള്ളിയൊന്നും പറ്റൂല. ഒരു പള്ളി എന്ന് പറഞ്ഞാൽ 5 ഏക്കർ സ്ഥലമാണ്. ഒരുപാട്. ഇപ്പം ന്യൂയോർക്കിൽ 274 പള്ളികളുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
ന്യൂയോർക്കിൽ മാത്രം.
ന്യൂയോർക്കിൽ മാത്രം 274 പള്ളികളുണ്ട്. ഈ ക്യാപിറ്റോളിലാണ് അമേരിക്കൻ കോൺഗ്രസ് നടക്കുന്നത്. ഈ ക്യാപിറ്റോളിൽ ഒരു ജുമാ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇന്ത്യക്കാർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പാർലമെന്റിൻ്റെ വെളിപ്പാടകലേ ഉണ്ടാവുള്ളൂ പള്ളി.
അധികമാർക്കും അറിയാത്തൊരു കാര്യമാണത്.
അതിൽ 60 ആളുകൾ ഉണ്ടാകാറുണ്ട്. 60-ൻ്റെ 50-ൻ്റെ ഇടയിൽ ജുമാക്ക് ആളുകൾ ഉണ്ടാകാറുണ്ട്.
ഈ പ്രഭാഷകരുടെയൊക്കെ ഒരു ക്ലീശ ഡയലോഗാണ് പടിഞ്ഞാറിൻ്റെ ചീഞ്ഞളിഞ്ഞ സംസ്കാരം എന്നുള്ളത്. പക്ഷെ നേരിട്ട് അമേരിക്കയിൽ ചെന്ന സമയത്ത് എന്താണ് അമേരിക്ക, അവിടുത്തെ ഒരു ഇസ്ലാമിക് ചലനങ്ങളും ഇസ്ലാമിക് സ്വാധീനവും കൾച്ചറും ഒക്കെ എങ്ങനെയാണ് അമേരിക്കയെ അനുഭവിച്ചത്?
അൽഹംദുലില്ലാ, അമേരിക്ക കേട്ടതിൻ്റെ 10 ഇരട്ടി ഉഷാറാ. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. അമേരിക്കയിൽ നല്ല മതസ്വാതന്ത്ര്യമുണ്ട്. ചില ആളുകളൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവിടെ പള്ളിയില്ല, പള്ളിക്ക് മിനാരം ഉണ്ടാക്കാൻ പറ്റൂല. ഇതെല്ലാം വെറുതെ പറയുന്നതാ. പള്ളി ഉണ്ടാക്കുക, ചെറിയ പള്ളിയൊന്നും പറ്റൂല. ഒരു പള്ളി എന്ന് പറഞ്ഞാൽ 5 ഏക്കർ സ്ഥലം വേണം, എന്നെങ്കിലേ പള്ളി കിട്ടുള്ളൂ, അംഗീകാരം കിട്ടുള്ളൂ.
മിനിമം
അല്ലെങ്കിൽ പിന്നെ ചെറിയ പ്രയറാളായിട്ട് അവിടെ ഇവിടെയൊക്കെ വല്ല ഉണ്ടാക്കാൻ നല്ലത്. പള്ളിയാണോ പെർമിഷൻ 5 ഏക്കറാണ്, അത് ക്രിസ്ത്യൻ ചർച്ചിന് അത് ബാധക.
പെർമിഷൻ കിട്ടണ 5 ഏക്കർ
അപ്പോൾ ഓരോ ടൗണിലും ഇന്ന് ധാരാളം, ഒന്നെന്നല്ല ഒരുപാട്. ഇപ്പം ന്യൂയോർക്കിൽ 274 പള്ളികളുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ന്യൂയോർക്കിൽ മാത്രം.
ന്യൂയോർക്കിൽ മാത്രം 274 പള്ളികളുണ്ട്. അതുപോലെ പള്ളികളുണ്ട് എന്നല്ല, അവരൊക്കെ വളരെ ഉഷാറുമാണ്.
ആ
എന്നോടൊരു സഹോദരൻ, തിക്കോടിക്കാരനായ സഹോദരനോട് പറഞ്ഞു, ഈ കൊറോണ കാലത്ത് എനിക്കൊരു ജുമ നഷ്ടപ്പെട്ടു, വേറൊന്നും നഷ്ടപ്പെട്ടില്ല. അപ്പം എങ്ങനെ നിങ്ങൾ കൊറോണ കാലത്ത് എങ്ങനെ നിസ്കരിച്ചത്? പള്ളി പൂട്ടാനും ചർച്ച് പൂട്ടാനും ഓർഡർ ഇട്ടു. ഞങ്ങളതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പിന്നെ ഷെഡ് ഉണ്ടാക്കി. ആ ഷെഡിൽ നിസ്കരിക്കും, പള്ളിയിലെ പൂട്ടാൻ പറഞ്ഞിട്ടുള്ളൂ, ഷെഡ് ഉണ്ടാക്കാണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ എനിക്ക് കാണിച്ചു തന്നത് ഇതിലായിരുന്നു ഞങ്ങൾ നിസ്കരിച്ചിരുന്നത്. നമ്മളൊക്കെ ഭയങ്കര ഇസ്ലാമിക അങ്ങനെ വല്ലാതെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് നമ്മളിവിടെയൊക്കെ പള്ളി പൂട്ടിയിട്ടൊക്കെ ആയിരുന്നു.
ഫുള്ള് പൂട്ടി
ഒരു ജുമ അധികം ആൾക്കും കിട്ടിയിട്ടില്ല. അതേ സമയത്ത് അവിടുത്തെ ആളുകൾക്ക് ജുമ നടന്നു. അത് വലിയൊരു അതിശയമാണ്. രണ്ടാമത് അവിടെ ഏറ്റവും വലിയ എന്നെ ആകർഷിപ്പിച്ചൊരു സംഗതി, അവിടെ വാഷിങ്ടണിൽ അതിൻ്റെ ഹൃദയത്തിൽ തന്നെ കാപ്പിറ്റോൾ എന്ന് പറഞ്ഞതാണ് നമ്മുടെ ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത് പോലെയുള്ളത് അവിടുത്തെ ക്യാപിറ്റോളാണ്.
ക്യാപിറ്റലാണ്.
ഈ ക്യാപിറ്റോളാണ് അമേരിക്കൻ കോൺഗ്രസ് നടക്കുന്നത്. ഈ ക്യാപിറ്റോളിൽ ഒരു ജുമ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇന്ത്യക്കാർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം പാർലമെൻറ്റിൻ്റെ വെളിപ്പാടകലേ ഉണ്ടാവുള്ളൂ പള്ളി.
അധികമാർക്കും അറിയാത്തൊരു കാര്യമാണത്.
അതിൽ 60 ആളുകൾ ഉണ്ടാകാറുണ്ട്. 60-ൻ്റെ 50-ൻ്റെ ഇടയിൽ ജുമാക്ക് ആളുകൾ ഉണ്ടാകാറുണ്ട്. അതിൽ പങ്കെടുത്ത ഒരാളാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, പഞ്ച് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഡ്യൂട്ടിക്ക് കിടക്കുക. ഡ്യൂട്ടിക്ക് കിടന്നാൽ പിന്നെ അവർക്ക് ഇനി പുറത്തിറങ്ങാൻ പാടില്ല. എന്ത് അടിയന്തരമാണെങ്കിലും പുറത്തിറങ്ങാൻ പാടില്ല. അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റൂ. അപ്പോൾ പിന്നെ അവർക്ക് ജുമ വേണമല്ലോ. അപ്പോൾ ജുമ ക്യാപിറ്റോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ജുമ.
അപ്പോൾ നമ്മൾക്കത് കാണാൻ കഴിയില്ല. കാരണം എന്താ പറയുക, നമുക്ക് പുറത്തുനിന്ന് കാണാനല്ലാതെ അതിൻ്റെ ഉള്ളിലേക്ക് കാണാൻ കഴിയില്ല.
ഉള്ളിൽ പ്രവേശനമില്ല.
അതാണ് അവിടുത്തെ അമേരിക്ക ഏറ്റവും ഒരു ഹാർട്ട് ഓഫ് സിറ്റി എന്ന് തന്നെയാണ് പറയുന്നത്. ഏറ്റവും ഹിസ്റ്റോറിക്കൽ പ്ലേസാണ്. അവിടെയാണ് ലിങ്കണിൻ്റെയും അതേപോലെയുള്ള ഒരുപാട് ആളുകളുടെ പ്രതിമകളും അവിടെ ഒരുപാട് കാഴ്ചവസ്തുക്കളും ധാരാളം ചുറ്റി കാണാനുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ പള്ളികളിലൊക്കെ ഉള്ളൊരു വലിയൊരു സവിശേഷത എനിക്ക് മനസ്സിലായത്, നമ്മളെ നാട്ടിൽ സുബഹിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പൂട്ടിപ്പോകും, പിന്നെ പള്ളി ശൂന്യമായി. അവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പള്ളി സജീവമാണ്. വലിയ ഡ്യൂട്ടിയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ പോയി വരും, ഒരു മൂന്നോ നാലാളെ പോകും. ബാക്കിയുള്ള ആളുകളൊക്കെ പള്ളിയിലിരിക്കുക. പള്ളിയിലിരുന്നിട്ട് അവർ ചെയ്യുന്നത് എന്താ? ഒന്നുകിൽ ഖുർആൻ ഓതി പഠിക്കുക, അതല്ലെങ്കിൽ ഖുർആൻ്റെ ക്ലാസ്സുകൾ, അതല്ലെങ്കിൽ മതപഠന ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുക. ഒന്നും അല്ലെങ്കിൽ ദിക്ർ, ഖുർആൻ ഓത്ത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ സന്ദർശിക്കുന്ന സമയത്ത് സുബഹിൻ്റെ മുമ്പ് തന്നെ ഞാൻ ചില ആളുകളോട്, എനിക്ക് ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ച് അവർ വാഹനവുമായി വരും. അങ്ങനെ സുബഹി നിസ്കാരം ഒരു പള്ളിയിൽ പങ്കെടുക്കും. അത് കഴിഞ്ഞ് 6ഓ 7ഓ പള്ളികളിൽ പോകും. അവിടെയൊക്കെ ചെന്നാലും അവിടെയൊക്കെ പള്ളി പൂട്ടാതെ അവിടെ ആളുകളുണ്ടാവും.
ആളുകൾ
ഒരു പള്ളിയിൽ ചെന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവിടെ ഒരു വളരെ വെളുത്ത് മെലിഞ്ഞ് നീണ്ട ഒരാൾ താടിയൊക്കെ വെച്ചിട്ട് അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് കാലിഫോർണിയ ഭാഗത്താ, ന്യൂയോർക്കിൽ പോകുമ്പോൾ എൻ്റെ മക്കളുണ്ട്, എൻ്റെ 3 മക്കളും ഹാഫിലീങ്ങളാണ്, അവരവിടെ പള്ളിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതങ്ങനെ സാധിക്കൊന്നുമില്ല, എന്നാലും ഞാൻ ആന്ന് പറഞ്ഞ്. ഇയാളെപ്പറ്റി പിന്നീട് കേട്ടത് ഇദ്ദേഹം ഒരു യഹൂദിയായിരുന്നു, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അയാളിപ്പോൾ എന്താ ചെയ്യണതെന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണ് ചെയ്യണത്. മൂപ്പർക്ക് നല്ല സർഫിങ് അറിയാം, കടൽയാനം അറിയാം. അപ്പോൾ കുട്ടികളെ പള്ളിക്ക് വരുത്താൻ വേണ്ടി മൂപ്പരെന്താ ചെയ്യണേ, കുട്ടികൾക്കൊക്കെ സർഫിങ് പഠിപ്പിച്ചു കൊടുക്കും, കടലിലുള്ള കടൽയാനം പഠിപ്പിച്ചു കൊടുക്കും.
കടലിലുള്ള
അപ്പോൾ ശരിക്ക് നോക്കിയാൽ നമ്മളെ നാട്ടിലുള്ളതിനേക്കാൾ അവിടുത്തെ ആളുകൾ മതബോധമുള്ളവരാ.
ഇസ്ലാം
മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെന്ന് അർത്ഥം വെക്കരുത്, ഇന്ത്യക്കാർ വളരെ കുറവേ ഉള്ളൂ. കൂടുതലും പാകിസ്ഥാനികൾ, ബംഗാളികൾ, തുനേഷ്യ, അതുപോലെ അറബിയൻ കൺട്രീസ് എന്ന ലിബിയ, ലെബനാൺ, ആ പറഞ്ഞ ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല ഇസ്ലാമിസ്റ്റുകളുമാണ്, ഒരുപാട് ഹാഫിലിങ്ങളുണ്ട്. ഒരു പള്ളിയിൽ ഒരിക്കൽ പോയപ്പോൾ എന്നോട് ഇമാമത്ത് പറഞ്ഞു. ഇമാമത്തുക്കാരൻ അന്ന് അവിടുത്തെ ഒറിജിനൽ ഇമാം അവിടെ ഇല്ല. അപ്പോൾ ഞാൻ മടിച്ചു ആദ്യം, എന്തായാലും ഞാൻ ഇമാമെന്നു. ഇമാമെന്ന് കഴിഞ്ഞതിന് ശേഷം എന്നോട് മൂപ്പര് പറയണത്, ഈ നിങ്ങളെ നേരെ പിന്നിലുള്ള മൂന്നാളുകളും ഹാഫിലിങ്ങളായിരുന്നു, തലയൊന്നും മറിച്ചിട്ടില്ല, ഹാഫിലിങ്ങളാണ്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഈ സൺഡേ ക്ലാസ് അവിടെ ശനി ഞായർ എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവ പ്രതീതിയാണ്. അപ്പോൾ പള്ളികളിൽ ആളുകൾ വളരെ ഉഷാറായിട്ടുണ്ടാവും. പള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കണ മാതിരിയല്ല, 5 ഏക്കറയിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ പള്ളിയിൽ തന്നെ ജിംനാസ്റ്റിക് നടക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് സ്ത്രീകൾക്കുള്ള ക്ലാസ്, അതുപോലെ ഒരുപാട് പരിപാടികളുണ്ട്.
അതെ,
ഒരു സ്ഥലത്ത് ഞാൻ ചെന്നപ്പോൾ രാത്രിയാണ് ചെന്നത്, 10 മണി സമയമാണ്. അപ്പം നമ്മൾ വരുന്നത് പ്രതീക്ഷിച്ചാണ് ആ ഒരു പള്ളി പൂട്ടാതെ കുറച്ച് നിന്നത്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരുപാട് നമ്മൾ ചെറുപ്പക്കാരുണ്ട്, തലശ്ശേരി ആ ഭാഗത്തൊക്കെ ഒരുപാട് മുസ്ലിം കുട്ടികൾ. അവിടെയാണ് യഥാർത്ഥത്തിൽ എന്താണ് സാരാ ക്ലാൻഡ് എന്നോ മറ്റോണ്ട് പറയാം, അത് എല്ലാത്തിൻ്റെയും പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെയും അതേപോലെയുള്ള എല്ലാ സംഗതിയുടെ ഹബ്ബ് അവിടെയാണ്. അപ്പോൾ അതിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്. അവിടുത്തെ പള്ളി ഒരു അതിശയമാണ്. ആ പള്ളിയിൽ ഈ പറഞ്ഞ എല്ലാ പരിപാടികളും 3 ഇമാമിങ്ങളെ പള്ളിക്ക്. അത് മാത്രമല്ല, അവരിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു വിവരം, അവിടെ റമളാനിൽ 4 വെള്ളിയാഴ്ച പിരിവ് നടക്കും പള്ളീൻ്റെ ചെലവിന് വേണ്ടി. അപ്പോൾ 15 കോടി റുപ്യാണ് കിട്ടുക. ഇന്ത്യൻ്റെ കണക്കനുസരിച്ചാണ് ഞാൻ കണക്കൂട്ടി പറഞ്ഞത്. 15 കോടി പള്ളിയിൽ നിന്ന് പിരിവ് കിട്ടും. അത് അത്രയും ആവശ്യമാണ് അവർ കൊല്ലത്തതിൻ്റെ ചെലവ്.
ചെലവിന്.
3 ഇമാമിങ്ങൾക്കൊക്കെ നല്ല ശമ്പളമുണ്ട്, മദ്രസ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ഒരുപാട് മറ്റ് സ്കൂളുകളുമുണ്ട്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നമ്മളിങ്ങനെ പിന്നെ കൂപ്പമണ്ഡപങ്ങൾ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ലോകമൊന്നും കാണാതെ നമ്മളെന്നെ ലോകത്തെ ഏറ്റവും ഉഷാറ് എന്നൊരു ചിന്താഗതി. തിരിച്ച് ഈ ശനി ഞായർ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആളുകളുടെ ഹാഫിലിങ്ങളായിട്ടുണ്ട്. പള്ളിയിൽ ഇഷ്റാഖ് നിസ്കാരം കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങുള്ളൂ. നമ്മളവിടെ ആരെങ്കിലും പള്ളിയിൽ ഇഷ്റാഖ് നിസ്കാരം വരെ കാത്തിരുന്നുണ്ടെങ്കിൽ ഓനെന്തോ ഒരു മാനസിക രോഗിയായിട്ടാണ് കാണുക. അവിടെ അങ്ങനെയല്ല, എല്ലാവരും ഒരുപാട് നല്ലൊരു ശതമാനം ഇഷ്റാഖ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങും. അതേപോലെ മറ്റൊരു പ്രത്യേകത, നമ്മളെ നാട്ടിലൊക്കെ പള്ളി പൂട്ടലാണല്ലോ, അവിടെ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ ഈ പള്ളി സുബൈക്കം തുറന്നാൽ പിന്നെ രാത്രി 10 മണിക്ക് പൂട്ടുള്ളൂ. അതുവരെ ഏതാൾക്കാരും വരാം. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത, ലുഹറിൻ്റെ അസറിൻ്റെ അടിയിൽ, ഇതേ സുബഹിൻ്റെ അതേ അനുഭവം തന്നെ, ലുഹറിൻ്റെ അസറിൻ്റെ അടിയിലായിട്ട് ഇപ്പം നമ്മളെ നാട്ടിലെ പള്ളികളിൽ വല്ല കാക്കമാരോ വല്ലവരും ഉണ്ടെങ്കിൽ ഉണ്ടാവും. അവിടെ അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ പള്ളിയിൽ ഇരിക്കുന്നുണ്ടാവും. അത് UK-യിലും നമ്മളെ അനുഭവമാണ്. UK-യിലാണ് എനിക്കത് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത്. അമേരിക്കയിൽ എനിക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഉച്ചൻ്റെ ലുഹറിൻ്റെ അസറിൻ്റെ അടിയിൽ നമ്മളവിടെ ഒരു പള്ളിയിൽ പോയിട്ടില്ല, അതുകൊണ്ട് അത് അനുഭവമില്ല. അതേസമയത്ത് UK-യിൽ എനിക്ക് ധാരാളം അനുഭവമുണ്ട്. പല പള്ളികളും പോയത് ഈ ലുഹർ അസറിൻ്റെ ഒക്കെ അടിയിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ കുറച്ച് വൃദ്ധന്മാരായ ആളുകളേക്കാൾ അധികം. കാരണം എന്താ പറഞ്ഞാൽ മറ്റേ ജോലിയുടെ സമയത്ത് പള്ളിയിൽ ഇരിക്കാൻ പറ്റില്ല. പെൻഷൻ പറ്റിയ ആളുകൾ അവരൊക്കെ നല്ല റാഹത്തായിട്ട് പള്ളിയിൽ കഴിച്ചു വിട്ടുക.
പള്ളിയുമായി വന്നിട്ട് കൾച്ചറൽ പ്രോഗ്രാമുകളോ അങ്ങനെ എന്തെങ്കിലും?
അതൊക്കെ ഉണ്ട്. പള്ളിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ അമേരിക്കയിലും UK-യിലൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അമേരിക്കയിലുള്ള മറ്റൊരു വലിയ പ്രത്യേകത പറഞ്ഞാൽ അവിടെ ഒരുപാട് ചർച്ചുകൾ പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. പള്ളിയാക്കി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചരിത്രം നമ്മൾ മനസ്സിലാക്കാതെ നാളുകളിലത് വികലമായി ചിത്രീകരിക്കും. അതായത് അമേരിക്കൻ ഭരണഘടനയിലും അതുപോലെ ബ്രിട്ടൻ ഭരണഘടനയിലും യൂറോപ്യൻ ഭരണഘടനയിലൊക്കെ എന്താന്ന് പറഞ്ഞാൽ ആരാധനാലയങ്ങൾ വിൽപ്പന നടത്താൻ പാടില്ല.
ആ ആ
ആരാധനാലയങ്ങൾ മറ്റൊരു വിഭാഗം ആളുകളുടെ ആരാധനാലയമായി കൺവെർട്ട് ചെയ്യുന്നതിന് വിരോധമല്ല. ആ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണെന്ന് UK-യിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 650 ചർച്ചുകൾ ഇന്ന് പള്ളിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ നടന്നതാണ്.
ഈ കൺവേർഷൻ നടന്നുകൊണ്ടാ?
പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്.
അതെ അതെ.
ആ പൈസ കൊടുക്കല്ല, വെറുതെ കൊടുക്കുന്നതല്ല. പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മാതിരിയല്ല. ചില ചർച്ചുകളിൽ ജുമ നടക്കുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കൂല. ഞായറാഴ്ച ചർച്ചാണ്, വെള്ളിയാഴ്ച ജുമയാണ്.
ആ ജുമൈ.
അപ്പം അത്രയും സൗഹാർദ്ദത്തിലാണ്.
അതെ. ഈ UK-യിലാണ് പറഞ്ഞത്?
അത് UK-യിലാണ്.
UK-യിലാണ്.
അമേരിക്കയിൽ അങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കറിയില്ല. ഏതായാലും അമേരിക്കയിലേക്ക് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ആ പള്ളി, സാന്റാക്ലാരയിലുള്ള ആ പള്ളി, അത് സ്വന്തം ഉണ്ടാക്കിയത്. പക്ഷെ അതല്ലാത്ത മറ്റൊരു പള്ളി കണ്ടു, ചർച്ചായിരുന്നു. ചർച്ചിൻ്റെ എല്ലാ സംഭവങ്ങളുണ്ട്. ആ UK ഒരുപാട് പള്ളികൾ ചർച്ചിൻ്റെ മിനാരം തന്നെയാണ് ഇപ്പോഴും. പിന്നെ ഇപ്പം ഇത് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അമേരിക്കയിൽ ഒന്നായിട്ട് ആൾക്കാർ മുസ്ലിമായി കൊണ്ടിരിക്കണം. അങ്ങനല്ല. അതായത് അമേരിക്കക്കാർ എന്ന് പറഞ്ഞാൽ ആ ആളുകൾ വളരെ കുറവാണ്. അങ്ങനെയെന്ന് പറഞ്ഞാൽ അത് ആദിവാസികളാണ്. ഈ റെഡ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതിന്ന് മൊത്തം ജനസംഖ്യയുടെ 2% പോലും ഉണ്ടാവില്ല.
റെഡ് ഇന്ത്യൻസ്
കാരണം അവിടെ ഉള്ളത് മുഴുവനും ഒക്കെ കുടിയേറ്റക്കാരാണ്. അതുകൊണ്ട് ഒരു അമേരിക്കക്കാരൻ എന്ന് പറഞ്ഞ ഒരു സംസ്കാരം തന്നെ അല്ല. ഒരു 200 കൊല്ലത്തിൻ്റെ ഇടയിൽ കുടിയേറിയ ആളുകളാണ് മുഴുവനും. കാരണം ഒന്നുകിൽ ഇറ്റലിക്കാരായിരിക്കും, അല്ലെങ്കിൽ ജർമ്മൻകാരായിരിക്കും, അല്ലെങ്കിൽ സ്പെയിനുകാരായിരിക്കും. അതിൻ്റെ തെളിവുകൾ നമുക്ക് അമേരിക്കയിൽ കാണാൻ കഴിയും. അമേരിക്കയിൽ ഓരോ സ്ഥലങ്ങളിലും ഭാഷകൾ വ്യത്യസ്തമാണ്. അല്ലാതെ അമേരിക്ക മൊത്തം ഇംഗ്ലീഷൊന്നുമല്ല. ചില സ്ഥലത്ത് സ്പാനിഷ് തന്നെയാണ്. മിയാമി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടെ സ്പാനിഷ് തന്നെ. അവിടെ വലിയ ഒരു സുഖലോലുപതയുടെ സ്ഥലമാണ് മിയാമി.
ഒരു പ്രദേശമാണ്,
അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഞങ്ങളൊരു ബോട്ട് കയറിയിരുന്നു. ബോട്ടിൽ അനൗൺസ്മെൻറ്റ് മുഴുവനും സ്പാനിഷ് ഭാഷയിലാണ്. അപ്പോൾ ഓരോ നാട്ടിനും ഓരോരോ അവസ്ഥകളാണ്. പല നാട്ടിൽ നിന്ന് കുടിയേറിയ ആളുകളാണ്. ആ കൂട്ടത്തിൽ ആഫ്രിക്കയിൽ നിന്ന് കുടിയേറിയ കുറച്ച് ആൾക്കാരുണ്ട്. അവരിലാണ് കൂടുതൽ മുസ്ലിങ്ങളുള്ളത്. പിന്നെ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും, അവരാണ് വലിയൊരു ശതമാനം. പിന്നെ അറബി രാഷ്ട്രങ്ങളിൽ നിന്ന് ജോലി ആവശ്യാർത്ഥം മറ്റൊക്കെ വന്നൊക്കെ ഒരു 100 കൊല്ലത്തിൻ്റെ അധികം പഴക്കമുള്ള ഇതില്ല.
പഴക്കമുള്ള.
പള്ളികൾ തന്നെ അമേരിക്കയിൽ ഒരു 50-70 വർഷത്തിലേറെ പഴക്കമുള്ള പള്ളിയില്ല. അത് UKയുടെ അവസ്ഥ തന്നെ. UKയിൽ ഒരു 150 കൊല്ലം പഴക്കമുള്ള ഒരു പള്ളിയുണ്ട്, ഷാജഹാൻ പള്ളി എന്ന് പറയും. അതാണ് അവിടുത്തെ ഫസ്റ്റ് പള്ളി. ബാക്കിയുള്ള സകല പള്ളികളും ഒരു 50-60 കൊല്ലത്തിൻ്റെ ഇടയിലുണ്ടായ പള്ളികളാണ്.